ഓരോ ഗ്രാമങ്ങൾക്കും പറയാൻ ഓരോ കഥകളുണ്ടാകും. കേട്ടുകേൾവികൾക്കും ഊഹാപോഹങ്ങൾക്കും പൊടുപ്പും തൊങ്ങലും ചേർത്ത് നിറം പിടിപ്പിക്കുമ്പോൾ അത് ഓരോ കഥകളായി മാറുന്നു. 980കളുടെ ഒടുവിൽ നടന്ന ഒരു കഥ പറയാം. രാത്രിയുടെ യാമങ്ങളിൽ ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് ചേക്കേറിയ ഒരു വിരൂപ രൂപത്തിന്റെ കഥ. അത് ഗ്രാമത്തെയാകെ പേടിയുടെ മുൾമുനയിൽ നിർത്തിയ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. ഇരുട്ടിന്റെ കരിമ്പടം മൂടിയ വഴികളിലൂടെ കാടും മലയും താണ്ടി ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് ചേക്കേറിയ വിരൂപനായ ഒരു മനുഷ്യൻ. അവനെ നേരിൽ കണ്ടവരാരുമില്ല. എല്ലാം കേട്ടുകേൾവികൾ മാത്രം. എന്നാൽ ആ കേട്ടുകേൾവികൾ ഗ്രാമത്തെ ആകെ പേടിപ്പെടുത്തി. തടിച്ച് ഇരുണ്ട ഭീകരരൂപം. കൈകാലുകളിലെ മാംസമഴുകി എല്ലുകൾ പുറത്തു കാണാം. പല്ലുകൾ കൊഴിഞ്ഞ് കവിളുകൾ കീറിയ തുറന്ന വായ. അതിരൂക്ഷമായ ദുർഗന്ധം. ചുരുക്കത്തിൽ ചത്ത് അഴുകിയ ഒരു മനുഷ്യൻ മുന്നിൽ വന്നാൽ എന്നതുപോലെ. ഗ്രാമം ആ വികൃത രൂപത്തെ ചത്ത മനുഷ്യൻ എന്ന് വിളിച്ചു. പാതിരാവാകുന്ന നേരം അടുക്കള വാതിലുകൾ മുട്ടിവിളക്കുന്ന ആ രൂപത്തെ കാണുന്ന മാത്രയിൽ ആളുകൾ ഭയന്ന് വിറച്ച് ബോധരഹിതരാകുമത്രേ. ഈ തക്കം നോക്കി ഈ വിരൂപ രൂപം അടുക്കളയ്ക്കകത്ത് കടന്ന് അത്താഴക്കലത്തിൽ നിന്നും ആർത്തിയോടെ ചോറ് വാരി തിന്ന ശേഷം ഇരുളിലേക്ക് ഓടിമറയും. ഗ്രാമത്തിലെത്തിയ ആ മനുഷ്യന്റെ കഥ കാട്ടുതീ പോലെ പരന്നു. പള്ളിക്കൂട വരാന്തകളിലും ചായക്കടകളിലും വായനശാലയിലും എന്തിനേറെ നാലാൾ കൂടുന്ന നാൽക്കവലകളിൽ എല്ലാം ഇത് മാത്രമായി ചർച്ച. ആ നാടാകെ ഇരുട്ടിനെ പേടിക്കാൻ തുടങ്ങി. പാതിരാവോളം പീടികത്തിണ്ണയിലും അങ്ങാടിയിലും ഇരുന്ന് അന്തിച്ചർച്ചകളിലും വീമ്പ് പറച്ചിലുകളിലും പങ്കെടുത്തിരുന്നവർ സായം സന്ധ്യയ്ക്ക് മുന്നേ വീട് പിടിക്കാൻ തുടങ്ങി. പീടികകൾക്ക് ഇരുളിന് മുമ്പ് താഴെ വീഴാൻ തുടങ്ങി. നാൽക്കവലകൾ നിശബ്ദമായി. തെരുവ് നായ്ക്കളുടെ ഓരിയിടൽ മാത്രം. ഇരുട്ടിന്റെ മറവിൽ നിന്നും ആ രൂപം ഏതു നിമിഷവും തങ്ങളെ തേടിയെത്താമെന്ന് ഗ്രാമവാസികൾ പേടിച്ചു. ചിലർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു പോലീസ് വാഹനം ഗ്രാമത്തിലെ പ്രധാന കവലയിൽ വന്നു നിന്നു. ആളുകൾ ആകാംക്ഷയോടെ ചുറ്റും കൂടി. ജീപ്പിനുള്ളിൽ പോലീസുകാർക്കിടയിലായി ഒരു മനുഷ്യൻ തല കുമ്പിട്ടിരിപ്പുണ്ട്. മുഷിഞ്ഞ വസ്ത്രം, ഇരുണ്ട നിറം, മുഖത്തും കഴുത്തിലും പൊള്ളലേറ്റത് പോലുള്ള പാടുകൾ. ഒറ്റ നോട്ടത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു ഭ്രാന്തനായ മനുഷ്യന്റെ രൂപം. വാഹനത്തിന് ചുറ്റും കൂടി നിന്നവരോടായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ മനുഷ്യനെ ചൂണ്ടി വിളിച്ചു പറഞ്ഞു, ഇവൻ ചത്ത മനുഷ്യൻ. പോലീസ് പിടിയിലായി. ഇനി ഗ്രാമത്തിലെല്ലാവർക്കും ധൈര്യമായി പുറത്തിറങ്ങാം. ആളുകൾ തെല്ല് സംശയത്തോടെ പരസ്പരം നോക്കുന്നതിനിടയിൽ പോലീസ് വാഹനം ആ മനുഷ്യനെയും കൊണ്ട് മുന്നോട്ട് നീങ്ങി. ഇരുട്ടിനെ പേടിച്ചു കഴിഞ്ഞിരുന്ന ഒരു ഗ്രാമത്തിനാകെ ആശ്വാസം പകരാനായി പോലീസുകാർ നടത്തിയ ഒരു നാടകമായിരുന്നു ഈ അറസ്റ്റ്. അതോ ഈ മനുഷ്യൻ വേഷപ്രച്ഛന്നനായി ഗ്രാമത്തിലാകെ ചുറ്റിത്തിരിഞ്ഞു നടന്ന ആളുകളെ ഭീതിയിലാഴ്ത്തുകയായിരുന്നു? അതുമല്ല, ഗ്രാമക്കാർ വിശ്വസിച്ചിരുന്നത് പോലെ അതിവിരൂപനായ പകുതി മരിച്ച ഒരു ചത്ത മനുഷ്യൻ ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് ഇപ്പോഴും നടന്നു പോകാറുണ്ടോ? എന്തായാലും ഗ്രാമത്തിലെ രാത്രികൾ വീണ്ടും സജീവമായി. ചത്ത മനുഷ്യനെ നേരിൽ കണ്ടെന്ന വീമ്പ് പറച്ചിലുകളുമായി വീണ്ടും ആളുകൾ പാതിരാവരെ അങ്ങാടിയിൽ സ്ഥാനം പിടിക്കാൻ തുടങ്ങി. മറ്റു ചിലർ പുതിയ കഥകൾ മെനയാനുള്ള തിരക്കിലുമായി.